ക്ഷേത്ര ഐതിഹ്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ വടകര ലോകനാർക്കാവിലാണ്. മൂന്ന് ദേവീദേവന്മാരാണ് ഈ ക്ഷേത്രഭൂമിയിലുള്ളത്. മഹാവിഷ്ണുവിൻ്റെ നടയിലാണ് ഭഗവതി ആദ്യം വന്ന് ഇരുന്നത്. ആ ഭഗവതി ഇരുന്ന തറ വിഷ്ണു ക്ഷേത്ര ദർശനത്തിൽ നമുക്ക് കാണാൻ കഴിയും. തൊട്ട് മുകളിലായിട്ട് മഹാശിവനാണ്. ആ ശിവക്ഷേത്രം കഴിഞ്ഞ് അതിൻ്റെ മുകളിലാണ് ലോകനാർക്കാവിലെ ഭഗവതി ഇരിക്കുന്നത്. ഭക്തർക്ക് ഇവിടെ ഒരുപാട് വിശേഷങ്ങൾ അറിയാനുണ്ട്. ഇവിടെയുള്ള ചൈതന്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. ലോകം, മല, ആറ്, കാവ്, ലോകമലയാർക്കാവ്. ലോകനാർക്കാവ് ഇന്ന് ലോകമറിയുന്നൊരിടമാണ്. ഇവിടെ ഭഗവതി കുടിയിരുന്നതോടെയാണ് നാടിൻ്റെ ചൈതന്യം ദേശദേശാന്തരങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാന പ്രതിഷ്ഠ സാക്ഷാൽ ആദിപരാശക്തിയായ ദുർഗാഭഗവതിയാണ്.
എൻ്റെ പേര് മഹേശ്വരൻ നമ്പൂതിരി എന്നാണ്. കോഴിക്കോട് ജില്ലയിലെ വടകര മണിയൂർ ആയിടത്തില്ലത്ത് എന്ന സ്ഥലത്താണ് ഞാൻ. ലോകനാർകാവിലെ ആദ്യത്തെ ക്ഷേത്രം വിഷ്ണു ക്ഷേത്രമാണ്. ഇവിടെയാണ് ദേവീ സാന്നിധ്യം ഉണ്ടായത്. ലോകനാർകാവിൽ നാഥനും വിഷ്ണുവാണ്. ഇവിടെ രാവിലെ ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ, ഇങ്ങനെയാണ് ഇവിടുത്തെ പൂജ. ഭഗവതി വന്നിരുന്നിട്ടുള്ള കല്ല് ഇവിടെയാണുള്ളത്. നട തുറക്കുന്നത് അഞ്ച് മണിക്ക്, നട അടക്കുന്നത് പതിനൊന്ന് മണിക്ക് രാവിലെ. വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ. പ്രധാനപ്പെട്ട പൂജകൾ ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ, ഇങ്ങനെയാണ് നിത്യപൂജകൾ.
ലോകനാർക്കാവിലമ്മ അഥവാ ലോകാംബിക എന്നാണ് ഭഗവതി അറിയപ്പെടുന്നത്. ദേവി പ്രഭാതത്തിൽ സരസ്വതി, മധ്യാഹ്നത്തിൽ ലക്ഷ്മി, സായാഹ്നത്തിൽ ഭദ്രകാളി ഭാവങ്ങളിലാണ് ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നത്. തൊട്ടടുത്തായി മഹാവിഷ്ണു ക്ഷേത്രവും ശിവക്ഷേത്രവുമാണ്. പരശുരാമ പ്രതിഷ്ഠയായ വിഷ്ണു ക്ഷേത്രമാണ് ഈ ദേവഭൂമിയിൽ ആദ്യമുണ്ടായത്. ഭഗവതി ലോകനാർക്കാവിലെത്തി ഉപവിഷ്ടയായത് വിഷ്ണു ക്ഷേത്രത്തിലാണ്. എന്നു കാണുന്ന ക്ഷേത്രം പണിത് ഭഗവതിയെ അവിടേക്ക് പ്രതിഷ്ഠിച്ചത് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണത്രേ. ശേഷമാണ് ശിവക്ഷേത്രമുയർന്നത്.
നമസ്കാരം. കടത്തനാട് ലോകമലയാർകാവാണ്. ലോകനാർകാവ് എന്ന് അറിയപ്പെടുന്നു. ലോകരും ആറും മലയും കാവും ചേർന്നുള്ള സ്ഥലമാണ് ലോകമലയാർകാവ് എന്നും ലോകനാർകാവ് എന്നും അറിയപ്പെടുന്നതാണ് ഈ സ്ഥലം. ഏറെ ചരിത്ര മുഹൂർത്തങ്ങൾ ഈ നാടിൻ്റെ നിദർശനങ്ങളായി നിൽക്കുന്നു. ലോകനാർകാവിൻ്റെ മൂന്ന് പ്രധാന ക്ഷേത്രങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രം ഏറ്റവും താഴെയുള്ള വിഷ്ണു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ പഴക്കം മൂവായിരം വർഷത്തിന് മുകളിൽ പറയുന്നു. റിട്ടേൺ റെക്കോർഡ്സൊക്കെ കുറവാണെങ്കിലും ചരിത്രകാരന്മാർ ഏറെ ചരിത്ര വടക്കൻ പാട്ടുകളിലൊക്കെ പ്രതിപാദിക്കുന്ന കടത്തനാടിൻ്റെ ഹൃദയഭൂമിയായ ലോകനാർകാവ് വിഷ്ണു ശിവൻ ഭഗവതി ക്ഷേത്ര സമുച്ചയമാണ്. ഏറെ പഴക്കമുള്ളത് വിഷ്ണു ക്ഷേത്രവും വിഷ്ണു ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്തായി ഭഗവതി വന്നിരുന്ന ഒരു സങ്കല്പവും വിഷ്ണു ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഭഗവതിയുടെ ഉത്സവാഘോഷങ്ങൾ നടക്കുന്ന പാട്ടുപുര സ്ഥിതി ചെയ്യുന്നു. ശിവക്ഷേത്രം, ഭഗവതി ക്ഷേത്രം. ഭഗവതി ക്ഷേത്രത്തിന് ഏകദേശം അത്ര തന്നെ പഴക്കം പറയുന്നു.
ഉത്തരേന്ത്യയിൽ നിന്ന് രത്നവ്യാപാരികളായ അഞ്ഞൂറ് നാഗരികർ അവരുടെ ഉപാസനാമൂർത്തിയായ ദേവിയുമായി കേരളത്തിൽ എത്തിച്ചേർന്നു എന്നതാണ് ഐതിഹ്യം. പിന്നീടവർ വടകരയ്ക്ക് സമീപം പുതിയ പട്ടണത്തെത്തി. ആ പുതിയ പട്ടണമാണത്രേ ഇന്നത്തെ പുതുപ്പണം. അവിടുത്തെ ദേശവാസികൾ ഇവരെ സ്വീകരിച്ചത് പൂർണ്ണ മനസ്സോടെയായിരുന്നില്ല. ശക്തമായ എതിർപ്പുകളും നേരിടേണ്ടി വന്ന അവർ സ്ഥലമാഹാത്മ്യം മനസ്സിലാക്കി മേമുണ്ടയിലെത്തി. അവിടുന്ന് കൊടക്കാട് മലയിൽ ചെന്ന് ദുർഗാഭഗവതിയെ പ്രാർത്ഥിച്ചു. ദേവി പ്രത്യക്ഷപ്പെട്ട് കൂട്ടത്തിലുള്ള കാരണവരോട് ഒരു അമ്പ് ചെയ്യാനും അത് ചെന്നു തറയ്ക്കുന്നിടത്ത് താൻ ഇരുന്നു കൊള്ളാമെന്നും അരുളിച്ചെയ്തു. ആ അമ്പ് ഒരു മരത്തിലാണ് വന്ന് തറച്ചതെന്നും ആ മരമാണ് ക്ഷേത്രത്തിലെ ചൈതന്യം കുടികൊള്ളുന്ന മണിത്തൂണ് എന്നുമാണ് വിശ്വാസം. അവിടുന്ന് ഭഗവതി വിഷ്ണു ക്ഷേത്രത്തിലെ നാലമ്പലത്തിനകത്തുള്ള അകം തിണയിലിരുന്നു. ശേഷം ലോകനാർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാകും വരെ പാട്ടുപുരയിലേക്ക് ദേവിയെ ആവാഹിച്ചിരുത്തി.
ഐതിഹ്യത്തിൽ പറയുന്നത് മണിത്തൂണ് എന്നുള്ള സങ്കല്പമാണ്. ലോകമലയാർകാവിൽ ഭഗവതിയായി ചൈതന്യം കുടികൊള്ളുന്നത് മണിത്തൂണിലാണ്. അത് മണിത്തൂണ് കംസൻ ഭഗവതിയെ പാറമേലടിച്ച സമയത്ത് മിന്നലായി ഭഗവതി മണിത്തൂണിൽ വിലയം പ്രാപിക്കുകയും മണിത്തൂണിൽ ഭഗവതി മായാഭഗവതിയായി കുടികൊള്ളുകയും ചെയ്യുന്നു എന്നാണ് ഐതിഹ്യം. ആ മണിത്തൂണിലേക്ക് ഈ ചൈതന്യ പ്രവാഹ വിലയം പ്രാപിച്ചു എന്നാണ് ആരാധനാ ബിംബം ആ രൂപത്തിൽ ഉള്ളതാണ്. ഗോളകയാണ് ഭഗവതിയുടെ ആരാധനാഭാവം. മൂന്ന് ഭാവത്തിലും ലക്ഷ്മി, സരസ്വതി, പാർവതി അഥവാ ദുർഗാദേവി എന്നുള്ള രൂപത്തിൽ ആണ് ആരാധനാ സമ്പ്രദായം രൂപീകരിച്ചിട്ടുള്ളത്.
പ്രധാന ഉത്സവമായ പൂരത്തിന് ആറാട്ട് കഴിഞ്ഞ് പാട്ടുപുരയിലേക്ക് ദേവിയുടെ എഴുന്നള്ളത്ത് ഇന്നും യഥാവിധി നടക്കുന്നു. വിഷ്ണുമായ കൂടിയായ ഭഗവതി എഴുന്നള്ളുന്നത് സഹോദര സന്ദർശന സങ്കല്പത്തിലാണ്. ഒപ്പം കളത്തിലരി എന്നൊരു ചടങ്ങും ഇവിടെ നടക്കുന്നു. രാത്രി ദേശസഞ്ചാരത്തിനിറങ്ങുന്ന ദേവിയുടെ പള്ളിയുറക്കം ക്ഷേത്രത്തിലല്ല, മനക്കൽ തറവാട്ടിലാണ്. അവിടുത്തെ പള്ളിയറയിലെ മണിക്കെട്ടിലാണ് ദേവി പള്ളിയുറങ്ങുക. അലങ്കാരങ്ങളും ആർഭാടങ്ങളുമൊന്നും ലോകനാർക്കാവിൽ കാണില്ല. അതിനുള്ള കാരണം സാത്വികയും മാതൃരൂപിണിയുമായ ദേവിക്കതിലൊന്നും ഭ്രമമില്ല എന്നതുതന്നെ. ലോകനാർക്കാവിൽ പഴക്കമുള്ളത് വിഷ്ണു ക്ഷേത്രത്തിനാണ്. പരശുരാമ പ്രതിഷ്ഠയായ മഹാവിഷ്ണു വലതുകാൽ മുന്നോട്ട് വെച്ചുള്ള രീതിയിലാണ് ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നത്. മറ്റെവിടെയുമില്ലാത്ത അത്ഭുതങ്ങളിൽ ഒന്നാണ് ഈ വിഷ്ണുദേവ പ്രതിഷ്ഠ. ഊട്ടുപുരയും പാട്ടുപുരയും ഈ ക്ഷേത്രത്തോട് ചേർന്നാണ്.
വിഷ്ണു ക്ഷേത്രത്തിനും ഭഗവതി ക്ഷേത്രത്തിനും നടുവിലാണ് ശിവക്ഷേത്രം. മറ്റ് ഉത്സവാഘോഷങ്ങൾ കൂടാതെ ശിവരാത്രി ഭക്തിയോടെ കൊണ്ടാടുന്നു. നവരാത്രി പ്രാധാന്യത്തോടെ ആഘോഷിക്കപ്പെടുന്ന ലോകനാർക്കാവിൽ അമ്മ പ്രഭാതത്തിൽ സരസ്വതീദേവിയായും മധ്യാഹ്നത്തിൽ ലക്ഷ്മീദേവിയായും സായാഹ്നത്തിൽ പാർവതീദേവിയായും പ്രത്യക്ഷപ്പെടുമെന്നാണ് വിശ്വാസം. പൂരമഹോത്സവം നടക്കുന്നത് മീനമാസത്തിലെ രോഹിണി നാളിൽ കൊടിയേറി പൂരം നാളിൽ വലിയ ചിറയിലെത്തി ആറാട്ട് കഴിഞ്ഞ് അവസാനിക്കുന്ന രീതിയിലാണ്. ഈ ഉത്സവത്തിന് താന്ത്രിക പ്രാധാന്യമേറെയാണ്. അതിനുള്ള കാരണം ആരാധനയിലും ആചാരങ്ങളിലും വന്നുപോകുന്ന പിഴവുകൾ തീർത്ത് ചൈതന്യം വർദ്ധിപ്പിക്കുന്ന ചടങ്ങുകൂടി ഉള്ളതുകൊണ്ടാണ്. ഉത്സവത്തോടനുബന്ധിച്ച് നഗരപ്രദക്ഷിണം, പള്ളിവേട്ട, പൂരക്കളി, നായാട്ടുകളി, ആറാട്ട് എന്നിവയെല്ലാം നടക്കുന്നു.
കളരി വിളക്കു തെളിഞ്ഞുവല്ലോ, ഇന്നാണല്ലോ കച്ചകെട്ട്. ലോകനാർക്കാവിലമ്മ സാക്ഷിയായി ഇന്നാണല്ലോ എൻ കച്ചകെട്ട്. ഗുരുപരമ്പരയുടെ അനുഗ്രഹത്താൽ ഇന്നാണല്ലോ എൻ കച്ചകെട്ട്.
എൻ്റെ പേര് രവിരാജ് നെട്ടൂർ. ഞാൻ ലോകനാർക്കാവ് ക്ഷേത്രത്തിലെ വാദ്യം കലാകാരനാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന പ്രധാന ക്ഷേത്രമായ ലോകനാർക്കാവ് ക്ഷേത്രം ലോകമലയാർക്കാവ് ക്ഷേത്രം എന്നാണ് പണ്ട് മുതലേ അറിയപ്പെടുന്നത്. അത് പിന്നീട് ലോകനാർക്കാവ് ക്ഷേത്രമായി മാറിയതാണ്. ഇവിടെ മൂന്ന് ക്ഷേത്രങ്ങളാണുള്ളത്. ഭഗവതി, ശിവൻ, വിഷ്ണു. രണ്ട് ക്ഷേത്രങ്ങളിൽ ഭഗവതിയും ശിവനും കാട്ടുമാടം ഇല്ലത്തെ തന്ത്രിമാരാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. വിഷ്ണു ക്ഷേത്രത്തിൽ ഏറാഞ്ചേരി ഇല്ലത്ത് ഹരിഗോവിന്ദൻ തിരുമേനിയാണ് തന്ത്രി. ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തി കീഴ്ശാന്തിമാരുണ്ട്. നാരായണൻ നമ്പൂതിരിയാണ് മേൽശാന്തി. ശിവക്ഷേത്രത്തിലെ നീലേശ്വരം സതീശൻ നമ്പൂതിരിയാണ്. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ കരുവഞ്ചേരി മഹേഷ് നമ്പൂതിരി കർമ്മങ്ങൾ ചെയ്യുന്നു. ക്ഷേത്രത്തിൽ അതുപോലെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഇവിടെ ചെറിയ ചിറയും വലിയ ചിറയും വളരെ ഭക്തരെ ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ചെറിയ ചിറ ഇപ്പോൾ പുനർനിർമ്മിച്ച് കുളപ്പുരയും ഒക്കെ ഇതിന് വന്നിട്ടുണ്ട്. രണ്ട് കുളങ്ങളും കാണാൻ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങളിവിടെ എത്തുന്നു.
ഭഗവതി ക്ഷേത്രത്തിലെയും ശിവക്ഷേത്രത്തിലെയും താന്ത്രികാവകാശം കാട്ടുമാടക്കാർക്കാണ്. കാട്ടുമാടം തന്ത്രികൾ ഇളയിടവും മൂത്തേടവുമാണ്. ഭഗവതി ക്ഷേത്രത്തിൽ ഇളയിടവും മൂത്തേടവും ഓരോ വർഷവും മാറി മാറി താന്ത്രിക ചുമതല നിർവഹിക്കുമ്പോൾ ശിവക്ഷേത്രത്തിൽ മൂത്തേടത്തിനാണ് താന്ത്രിക സ്ഥാനം. രണ്ട് ക്ഷേത്രത്തിനും അരികിലുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ഏറാഞ്ചേരി ഇല്ലക്കാർക്കാണ് താന്ത്രിക സ്ഥാനം.
ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തി ബ്രഹ്മശ്രീ തായില്ലത്ത് നാരായണൻ നമ്പൂതിരിയും ശിവക്ഷേത്രത്തിൽ മേൽശാന്തി ബ്രഹ്മശ്രീ ഇടമന ഇല്ലം സതീശൻ നമ്പൂതിരിയുമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ബ്രഹ്മശ്രീ ആയാടത്ത് ഇല്ലം മഹേശ്വരൻ നമ്പൂതിരിയുമാണ് മേൽശാന്തി. ഭഗവതി ക്ഷേത്രത്തിൽ തെക്കുഭാഗത്തായി ഗണപതി ഭഗവാനും നാലമ്പലത്തിന് പുറത്ത് കാവൽദേവനായ ഭൂതത്തേവരുമുണ്ട്. ഓർമ്മക്കുറവ്, കൈവശത്തിലുള്ളത് നഷ്ടപ്പെടുക, മോഷണം പോവുക എന്ന അവസ്ഥ വന്നാൽ ഭൂതത്തേവർക്ക് അടനിവേദ്യം കഴിപ്പിച്ചാൽ പരിഹാരമുണ്ടാകുമെന്നാണ് വിശ്വാസം.
ഭൂതത്തേവർ നട നമുക്ക് കാണാൻ സാധിക്കും. ഭൂതത്തേവർക്ക് അട നിവേദ്യം ഏറെ പ്രസിദ്ധമാണ്. ഓർമ്മശക്തിക്കും അതേപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ സാധനം വീണ്ടെടുക്കുവാനും ഭൂതത്തേവർക്ക് അടനിവേദ്യം കഴിക്കുന്ന ഭക്തന്മാർ അനവധിയാണ്. തൊട്ടു മുമ്പ് രണ്ട് തറകൾ ക്ഷേത്രത്തിൻ്റെ രണ്ട് ഭാഗത്തായി ഉണ്ട്. ഇടത്തുഭാഗം കാണുന്ന തറ പൂരക്കളി നടക്കുന്ന തറയാണ്. അതേപോലെ തന്നെ വലത്ത് ഇടവും വലവും ഉള്ള തറകൾ അത് ഗുരു കാരണവന്മാരുടേതും പൂരക്കളി നടക്കുന്ന തറകളുമാണ്. പടിഞ്ഞാറ് തെക്ക് മൂലയിലുള്ള തറ കരകെട്ടി മാപ്പിള എന്നുള്ള മുസ്ലിം കുടുംബക്കാർക്ക് അവകാശപ്പെട്ടതാണ്.
ശിവക്ഷേത്രത്തിൽ ഉപദേവനായി ആദിത്യനും ഭക്തർക്ക് അനുഗ്രഹം നൽകാനുണ്ട്. വിഷ്ണുക്ഷേത്രത്തിലെ നാലമ്പലത്തിനകത്താണ് ലോകാംബിക ആദ്യമിരുന്ന മണിത്തറ. പുറത്ത് പാട്ടുപുരയും. ആചാരപ്പെരുമയോടെ നടക്കുന്ന എഴുന്നള്ളത്തുകളാണ് പിടിവിളക്കെഴുന്നള്ളത്ത്, ഓണപ്പുടവ എഴുന്നള്ളത്ത്, ഉച്ചാൽ എഴുന്നള്ളത്ത്, കുരുമുളക് എഴുന്നള്ളത്ത്, വാൾ എഴുന്നള്ളത്ത്. പിടിവിളക്കെഴുന്നള്ളത്തിൻ്റെ ഐതിഹ്യം: ഭഗവതിയെ ഒന്നുകുറയെ അഞ്ഞൂറും പത്തും മൂവായിരം നായരും ചേർന്ന് ഇവിടെയെത്തി. അതായത് അഞ്ഞൂറ് നാഗരികരും അവരിലെ പത്ത് കാരണവന്മാരും ദേശവാസികളായ മൂവായിരം പേരും ചേർന്ന് ദേവിയെ ലോകനാർക്കാവിൽ പ്രതിഷ്ഠിച്ചു. അഞ്ഞൂറ്റിപ്പത്ത് നാഗരികരിൽ ഒരാൾ പുതുപ്പണത്ത് വെച്ച് ആത്മഹത്യ ചെയ്തിരുന്നു. അതാണ് ഒന്നു കുറയേ എന്ന് സൂചിപ്പിക്കുന്നത്. ഏകഭാര്യാവ്രതക്കാരായ നാഗരികരിൽ ഒരാളാണ് സദാചാരഭ്രംശം ആരോപിക്കപ്പെട്ടപ്പോൾ ആത്മഹത്യ ചെയ്തത്. ആ നിരപരാധിയുടെ ആത്മഹത്യയുടെ സ്മരണ നിലനിർത്തുന്നതിൻ്റെ ഭാഗമായാണ് പിടിവിളക്ക് എഴുന്നള്ളിക്കുന്നത്. ഒരാൾ രൂപത്തിൻ്റെ മാതൃകയിലാണ് പിടിവിളക്ക്. വൃശ്ചികത്തിലെ വിളക്കെഴുന്നള്ളത്തിനും ഉച്ചാൽ എഴുന്നള്ളത്തിനും പൂരോത്സവത്തിൻ്റെ ആറാട്ടുകഴിഞ്ഞുള്ള വിളക്കിനും പിടിവിളക്ക് എഴുന്നള്ളിക്കുന്നു.
വൃശ്ചിക മാസം മുപ്പത് ദിവസം മണ്ഡല വിളക്ക് മഹോത്സവം നടക്കുന്നുണ്ട്. അത് വൃശ്ചികം ഒന്ന് വൈകുന്നേരം ഭഗവതിയുടെ തിരുവായുധം കിഴക്ക് ഭാഗത്തുള്ള കുളത്തിൽ കൊല്ലൻ വിഭാഗത്തിൽ അവകാശികളായിട്ടുള്ളവർ ആ കുളത്തിൽ കർമ്മങ്ങൾ ചെയ്ത ശേഷം ഭഗവതിയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്ന ചടങ്ങ് കൊല്ലൻ വരവ് എന്നുള്ള ചടങ്ങോടെ കൂടിയാണ് മണ്ഡല മഹോത്സവം ആരംഭിക്കുന്നത്. മുപ്പത് ദിവസം ആണ് ലോകനാർകാവിൽ മണ്ഡല വിളക്ക് നടക്കുന്നത്. അതിനുശേഷം ഇവിടെ നിന്ന് ഭഗവതിയുടെ അനുജത്തി എന്ന് അറിയപ്പെടുന്ന കൊങ്ങന്നൂർ തിക്കോടി ഉള്ള കൊങ്ങന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ പതിനൊന്ന് ദിവസങ്ങൾ അവിടെ ഉത്സവം നടക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഓണപ്പുടവ എഴുന്നള്ളിക്കാനുള്ള അവകാശം നെയ്ത്തുകാർക്കാണ്. ഒരു വർഷത്തേക്ക് ദേവിക്കുള്ള പുടവയാണിത്. തിരുവോണം നാളിലാണ് ഈ ചടങ്ങ് ഭക്തി നിർഭരമായി നടക്കുന്നത്.
ഇതാണ് ദേവിക്ക് നിത്യം ചാർത്തുന്ന തിരുവുടയാട. കുരുമുളകെഴുന്നള്ളത്ത് ദളിത് വിഭാഗക്കാരുടെ അവകാശമാണ്. പാങ്ങോട്ടൂർ ഭഗവതി ലോകനാർക്കാവിലമ്മയുടെ സഹോദരിയാണെന്നാണ് സങ്കല്പം. ഭഗവതിമാർ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അയിത്തജാതിക്കാരിൽ നിന്ന് ദാഹജലം വാങ്ങി കുടിച്ചതുകൊണ്ടാണത്രേ ഭഗവതി അവരുടെ പരദേവതയായതെന്നാണ് വിശ്വാസം. അതിൻ്റെ ഭാഗമായാണ് കുരുമുളകെഴുന്നള്ളത്ത് ഇന്നും നടക്കുന്നത്. മകരമാസത്തിലെ ഉച്ചാലിനാണ് ലോകനാർക്കാവിൽ ഉച്ചാൽ വിളക്കാഘോഷം. ക്ഷേത്രത്തെ മൂന്ന് തവണ പ്രദക്ഷിണം വെച്ചാണ് ഭഗവതി സഹോദരിയെ കാണാൻ കൊങ്ങന്നൂരിലേക്ക് എഴുന്നള്ളുന്നത്. വാൾ എഴുന്നള്ളത്ത് കൊല്ലന്മാരുടെ അവകാശമാണ്. പള്ളിവാളുകൾ ചുട്ടുരാകി മൂർച്ച കൂട്ടി എഴുന്നള്ളിക്കുന്നതാണ് ചടങ്ങ്. ഈ ചടങ്ങിനെ കൊല്ലൻപാച്ചിൽ എന്നും പറയുന്നു. ഇളനീർ വരവ് മീനമാസത്തിലെ പള്ളിവേട്ടയ്ക്ക് എട്ടോളം തറവാടുകളിൽ നിന്നും മീനമാസത്തിലെ ഇരുപത്തിയെട്ടാം വിളക്ക് ദിവസം മാരാത്ത് എന്ന വീട്ടിൽ നിന്നും ലോകനാർക്കാവ് ക്ഷേത്രസന്നിധിയിലെത്തുന്നു. തേങ്ങയേറ് നടക്കുന്നത് തിരുവോണം നാളിലും വിഷുദിനത്തിലുമാണ്. ക്ഷേത്രാവകാശികളുടെ പിന്മുറക്കാരായവർ നാളികേരം ചെറിയ ചിറയിൽ മുക്കി ശുദ്ധി വരുത്തി തിരുനടയിലും ഭൂതത്തേവർ നടയിലും ഓരോന്നുടച്ചതിനു ശേഷം തിരുനടയിലെ തേങ്ങയേറ് കല്ലിൽ കൂട്ടത്തോടെ ഉടയ്ക്കുന്നതാണ് ചടങ്ങ്. ചടങ്ങ് കഴിഞ്ഞാൽ ഭക്തർക്കിത് പ്രസാദമായി നൽകുന്നു. ഭഗവതി ക്ഷേത്രത്തിൽ പ്രധാന വഴിപാട് ഒരു ദിവസത്തെ പൂജ, മൃത്യുഞ്ജയഹോമം, ഉമാമഹേശ്വരി പൂജ, കറുഗഹോമം, ധാര, ഇരട്ടിപ്പായസം, നിറമാല, സ്വയംവര pushpanchali എന്നിവയാണ്.
ഭഗവതിയുടെ വിശേഷാൽ പൂജ മംഗല്യം നടക്കാത്തവർക്ക് മംഗല്യത്തിനും ജോലി ലഭിക്കാത്തവർക്ക് ജോലി ലഭിക്കാനുമുള്ള പൂജ ആയി നടത്തപ്പെടുന്നതാണ്. ഒരു ദിവസത്തെ പൂജ സൗഭാഗ്യങ്ങൾ ലഭിക്കുവാനും വൈഷമ്യങ്ങൾ മാറുവാനും ഒക്കെയുള്ള പൂജയാണ്. ഇരട്ടിപ്പായസം തടസ്സങ്ങൾ മാറി ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടത്തുവാനുള്ള പൂജയാണ്. pushpanchali, നെയ്വിളക്ക്, ചുറ്റുവിളക്ക്, ദീപസ്തംഭം ഒക്കെ അതാത് വിശ്വാസ പൂർത്തീകരണത്തിനുള്ള മികവേറിയ പൂജകളാണ്. തൊട്ട് താഴെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം ദൈനംദിനം നടന്നു വരുന്നുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജയും നെയ്വിളക്കും വളരെ പ്രാധാന്യമുള്ളതാണ്.
പുലർച്ചെ അഞ്ചു മണിക്ക് നട തുറന്ന് പതിനൊന്നിനാണ് പൂജകൾ പൂർത്തിയാക്കി നടയടയ്ക്കുന്നത്. വൈകിട്ട് അഞ്ചു മണി മുതൽ എട്ട് മണി വരെയും ഭക്തർക്ക് ദർശനം നടത്താം. ദേശത്തെ മറ്റു വിശേഷങ്ങൾ. തച്ചോളിയോധനൻ ദിവസേന ആരാധിച്ച ക്ഷേത്രം കൂടിയായിരുന്നു ഇവിടം. കളരി അരങ്ങേറ്റത്തിന് മുൻപ് അഭ്യാസികളായിട്ടുള്ളവർ ഇവിടെ വന്നു വണങ്ങുന്ന ആചാരം നിലനിന്നു പോരുന്നു. ഇവിടെ കളരി അഭ്യസിപ്പിക്കാനും ഗുരുക്കന്മാരുണ്ട്. ഈ മണ്ണിൽ പിറവിയെടുത്ത മഹാത്മാവാണ് സംഗീത സാമ്രാട്ടായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. വിദ്യാദേവത കൂടിയായ ലോകാംബികയുടെ അനുഗ്രഹമാണ് അദ്ദേഹത്തെ ലോകപ്രശസ്തനാക്കിയത്. കോഴിക്കോട് നിന്ന് വടകരയെത്തി അഞ്ചു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ലോകനാർക്കാവിലമ്മ വാഴുന്ന മേമുണ്ടയിലെത്താം. ദൂരദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ക്ഷേത്രാങ്കണത്തിൽ തന്നെ ഗസ്റ്റ് ഹൗസ് സൗകര്യവുമുണ്ട്.
ഇവിടെ വരുന്ന ഭക്തർക്ക് ദേവസ്വം താമസിക്കാനായി വലിയ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഗസ്റ്റ് ഹൗസിൽ പതിനാല് മുറികളാണുള്ളത്. പത്ത് എ സിയും നാല് നോൺ എ സിയും ഡോർമെട്രിയും ഉൾപ്പെട്ട ഒരു വലിയ ബിൽഡിങ്ങാണ്. ദേവസ്വം കളരിയും ഗസ്റ്റ് ഹൗസും ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ബിൽഡിങ്ങാണ്. കളരി ഇപ്പോൾ ഒരു ഇപ്പോൾ അടുത്താണ്, ഒരു മാസമായി തുടങ്ങി. നൂറ്റമ്പതിലേറെ പഠിതാക്കൾ അവിടെ പഠനം നടത്തി വരുന്നു. ഗുരുക്കൾ മധു പുതുപ്പണാണ് അത് അഭ്യസിപ്പിക്കുന്നത്. ഇവിടുത്തെ ഭരണസമിതി എന്ന് പറയുന്നത് ലോകനാർക്കാവിലെ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ആളാണ് ചെയർമാൻ. എക്സിക്യൂട്ടീവ് ഓഫീസർ ആയി പി നിമിഷ. അതുപോലെ ഇരുപത്തിരണ്ടോളം സ്റ്റാഫ് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്.
കൂടാതെ നാല് ദുർഗാലയ ക്ഷേത്രയാത്രയിലെ പ്രധാന ക്ഷേത്രം കൂടിയാണ് ലോകനാർക്കാവ്. മറ്റു മൂന്ന് ക്ഷേത്രങ്ങൾ പൊയിൽക്കാവ് ശ്രീ വനദുർഗാദേവി ക്ഷേത്രം, പിഷാരികാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം, ഉരുപുണ്യക്കാവ് ശ്രീ ജലദുർഗാദേവി ക്ഷേത്രം എന്നിവയാണ്. ലോകനാർക്കാവിലെത്തി ഭഗവതിയെ കണ്ട് സങ്കടം പറഞ്ഞാൽ സന്തോഷത്തോടെ മടങ്ങാത്തവരായി ആരുമില്ല. ആ ചൈതന്യം കണ്ടുതൊഴാൻ ഭാഗ്യമുണ്ടാകട്ടെ.
കളരി വിളക്കു തെളിഞ്ഞുവല്ലോ, ഇന്നാണല്ലോ കച്ചകെട്ട്. ലോകനാർക്കാവിലമ്മ സാക്ഷിയായി ഇന്നാണല്ലോ എൻ കച്ചകെട്ട്. ഗുരുപരമ്പരയുടെ അനുഗ്രഹത്താൽ ഇന്നാണ്.